അപ്പോൾ അച്ഛന്മാരെ നമ്മുടെ pexxo ന്റെ വുഡ് ഫ്രോഗിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. pexxo ന്റെ ഡബിൾ എന്ന് പറയുന്ന ഫ്രോഗിലോട്ടോ അടിച്ചിരിക്കുന്നത്. അതേ നമ്മുടെ സൺലേട്ടൻ അവിടെ ഒരു മീൻ കയറിയിട്ടുണ്ട്. Nice nice nice. ഓ hi മച്ചാ, എല്ലാവർക്കും ദേ പുതിയൊരു വീഡിയോട് സ്വാഗതം കേട്ടോ. നമ്മൾ വൈകുന്നേരം കാസ്റ്റിങ്ങിനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് ഒന്ന് പരിചയപ്പെട്ടേക്കാം. ഉണ്ടല്ലോ നമ്മുടെ pexxo ന്റെ ബാറ്റിൽ എന്ന് പറയുന്ന വുഡ് ഫ്രോഗ് ഉണ്ടല്ലോ. അടിപൊളി ഫ്രോഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫ്രോഗ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിൻ്റെ ആക്ഷനാണ് ഒരു രക്ഷയില്ലാതെ. ഇതിൻ്റെ ആ വെള്ളം തെറിപ്പിച്ച് വന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. പിന്നെ രണ്ടാമത് മീൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവർ ഹുക്കപ്പ് ഒന്നും കൊടുക്കണ്ട, ചുമ്മാ ജസ്റ്റ് ഒരു ഹുക്കപ്പ് കൊടുത്താൽ മതി, സംഭവം സെറ്റ് ആയിക്കോളും. കണ്ടല്ലോ, ഇതാ ഫ്രോഗ്. ഞാൻ കാസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ സൗണ്ട് നിങ്ങൾ വേണമെന്ന് കേട്ട് നോക്ക്. പിന്നെ ഇച്ചിരി കാറ്റുണ്ട്, അതുകൊണ്ട് നോയ്സൊക്കെ വിൻഡിൻ്റെ നോയ്സ് വരുന്നതുകൊണ്ട് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അല്ലേ കണ്ടോ, നല്ല ദൂരം കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വരുന്നുണ്ടോ വെള്ളം നല്ല തെറിപ്പിച്ച്. നമ്മൾ ഒത്തിരി സ്പീഡിലൊന്ന് റിട്രൈവ് ചെയ്യണം. നമ്മൾ സാധാരണ ഫ്രോഗ് റിട്രൈവ് ചെയ്യുന്ന പോലെ തന്നെ റിട്രൈവ് ചെയ്താൽ മതി, സംഭവം ഇങ്ങനെ പോകുന്നുള്ളൂ. കണ്ടോ, ഇതാണ് സാധനം. ഇതാണ് pexxo ന്റെ ബാറ്റിൽ. പിന്നെ ടൊമാൻ എന്ന് പറയുന്നൊരു വുഡിൻ്റെ ഫ്രോഗ് കൂടെ ഉണ്ട്, അതും നല്ല രസമാണ്. അപ്പോൾ നമുക്കത് ഇത് കണ്ടോ, ഇതിൽ വരുന്നുണ്ടോ, നല്ല രസമാണ്. ഇങ്ങനെ വെള്ളം തെറിപ്പിച്ച് തെറിപ്പിച്ച് നല്ല രസമാണ് തന്നെ കാണാൻ. നമുക്കിതിലൊന്ന് മീനടിക്കുമെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലോട്ട് വെക്കാം. അപ്പോൾ അച്ഛന്മാരെ നമ്മുടെ pexxo ന്റെ വുഡ് ഫ്രോഗിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ജസ്റ്റ് സ്ട്രൈക്ക് എന്ന് പോലും പറയാൻ പറ്റില്ല, അതുപോലത്തെ അടിയായിരുന്നു, കുഞ്ഞടി. എനിക്ക് സംശയമായിരുന്നു. ഷേ നോക്കി ഇതുണ്ട്, നിങ്ങൾ സൈസ് നോക്കി മീനിൻ്റെ. ഇത്രയും കുഞ്ഞു മീനാണ് നമ്മുടെ pexxo ന്റെ ഫ്രോഗിൽ അടിച്ചിരിക്കുന്നത്. ഹാൻഡ് മെയ്ഡ്
ഈ ഫ്രോഗിന്റെ പേര് ബാറ്റിൽ എന്നാട്ടോ. കുഞ്ഞൻ ഫ്രോഗാണ്. അടിപൊളിയായിട്ട് ഹുക്ക് കയറിയിട്ടുണ്ട്. ഈ മീൻ അടിച്ച സമയത്ത് വെള്ളത്തിൽ കാറ്റടിച്ചിട്ട് നല്ല ഓളമായിരുന്നു. മീൻ അടിച്ചത് പോലും ഞാൻ കണ്ടില്ല. ജസ്റ്റ് എന്തോ ഒന്ന് ഒന്ന് തടഞ്ഞ പോലെ മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്നും കാണാതെ ഒരു ഹുക്കപ്പ് കൊടുത്താണ്. അതും വലിയ മാരം ഹുക്കപ്പ് ഒന്നും അല്ല, ചെറിയൊരു ഹുക്കപ്പ് കൊടുത്തുള്ളൂ. ഹുക്ക് കയറിയെന്ന് നോക്കി, നല്ല അടിപൊളിയായിട്ട് ഹുക്ക് കയറിയിട്ട് ഒറ്റ ഹുക്ക് കയറിയിട്ടുള്ളൂ. ആ സ്ലീവ് ആണെങ്കിലും കറക്റ്റായിട്ട് അത് മാറി പ്രോപ്പറായിട്ട് തന്നെ ഹുക്ക് കയറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല ഷാർപ്പായിട്ടുള്ള ഹുക്കുമാണ്. നല്ല റിസൾട്ടുള്ള ഫ്രോഗാണ്. നല്ല റിസൾട്ട്, ഒരു രക്ഷയില്ല, കിടില ഫ്രോഗ് കേട്ടോ, സൂപ്പർ സാധനം.
ചെറിയ ഒരു എത്ര നൂറ് ഗ്രാമിൽ കൂടുതലൊന്നും ഉണ്ടാവില്ലായിരിക്കും. കണ്ടോ നോക്കി, നൂറ് ഗ്രാം പോലും ഉണ്ടാവില്ല. ഇത്രയും ചെറിയ ഫ്രോഗ് അടിച്ചിരിക്കുന്നത്. കണ്ടോ, അത്രയധികം റിസൾട്ടാട്ടോ ഈ ഒരു ഫ്രോഗിന്. അപ്പോൾ ദേ കണ്ടല്ലോ, കുഴപ്പമില്ലാത്തൊരു വിയറ്റ്നാം വരെ. അതിൻ്റെ ദേഹത്ത് പാരസൈറ്റ് ഉണ്ട്, ഒഴുകി ഒഴുകി പോകുന്നുണ്ട് അതിലെ കൂടെ പാരസൈറ്റ്. പക്ഷെ അത് വെയിൽ കൊള്ളുമ്പോൾ ചത്തു പോകും കേട്ടോ. ഇതാണ് നമ്മുടെ മീൻ, അടിപൊളി സെറ്റ് സാധനം. പിന്നെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ഉപയോഗിക്കുമ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ഉപയോഗിക്കുക. ചില ഓപ്പൺ ഹുക്ക് ആയതുകൊണ്ട് മീൻ കുടയുമ്പോൾ ഹുക്കൊക്കെ കയ്യെ കയറാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിച്ച് ഉപയോഗിച്ചോളൂ.
ഓ, എത്ര നേരം ഫോളോ വന്നിട്ട് പോയി തിരിച്ച് അവിടുന്ന് ഇവിടെ വരെ ഫോളോ വന്ന്. ആ ശ്ശേ, അടിച്ചില്ലത്. ഷേ, ഇതാട്ടോ നമ്മുടെ pexxo ന്റെ ഡബിൾ എന്ന് പറയുന്ന ഫ്രോഗ് കണ്ടോ, ഡബിൾ സ്പിന്നറൊക്കെ വരുന്നത്. നല്ല സൗണ്ട് ഉണ്ട്. ഈ സെയിം സൗണ്ട് തന്നെ വെള്ളത്തിലുണ്ട് കേട്ടോ. എന്നിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇട്ടു.
നമ്മുടെ pexxo ന്റെ ഡബിൾ എന്ന് പറഞ്ഞ ഈ ഒരു ഫ്രോ ഉണ്ടല്ലോ, ഇതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല സൗണ്ട്. നിങ്ങളൊന്ന് കേട്ട് നോക്കുക, റിട്രീവ് ചെയ്ത് വരുമ്പോൾ സൗണ്ട് ഒന്ന് കേട്ട് നോക്കുക.
അപ്പോൾ മച്ചാന്മാരെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. pexxo ന്റെ ഡബിൾ എന്ന് പറയുന്ന ഫ്രോഗിലോട്ടോ അടിച്ചിരിക്കുന്നത്. അടിപൊളി. pexxo ന്റെ ഡബിളിൽ അടിച്ചതാ കേട്ടോ. അങ്ങനെ മീൻ കരയ്ക്ക് വന്ന് അടിപൊളി. pexxo ന്റെ ഡബിള്, pexxo ന്റെ ഡബിളിൽ അടിച്ചിരിക്കുന്ന മീൻ. ഓക്കെ, ഇതുണ്ടോ pexxo ന്റെ ഡബിള്, കിട്ടില്ല ഫ്രോഗ്. ഇതിൽ കാര്യമായിട്ടുള്ള ഹുക്കപ്പോ കാര്യങ്ങളൊന്നും കൊടുത്തില്ല, ഒറ്റ ഹുക്കേ കയറിയിട്ടുള്ളൂ. പക്ഷെ കയറി നല്ല അടിപൊളിയായിട്ട് കയറിയിരിക്കുന്നുണ്ടോ. ഈ ഒരു ഫ്രോഗിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, എവിടെ കയറിയാലും നല്ല പ്രോപ്പറായിട്ട് ഹുക്ക് കയറും. ആണ് ഈ ഒരു ഫ്രോഗിൻ്റെ ഏറ്റവും വലിയ ഗുണം. pexxo ന്റെ ഡബിൾ കണ്ടല്ലോ, അടിപൊളി സെറ്റ് സാധനം. ഇപ്പം നമുക്ക് വേറെ ആരും കിട്ടുമോ നോക്കാം.
ഇത് നമ്മുടെ സൺലേട്ടൻ അവിടെ ഒരു മീൻ കയറിയിട്ടുണ്ട്. Nice nice nice. ഊരല്ലേ ഊരല്ലേ ഊരല്ലേ. നമ്മുടെ സൺലേട്ടൻ ഒരു മീൻ കയറിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ സനൽ സിംഗ്. വേണേ കണ്ടു, ഇതാണ് സനലേട്ടൻ. അടിച്ചിട്ടുണ്ടല്ലോ, കുഴപ്പമില്ലാത്ത. ഓ അടിച്ച് നന്നാക്കി കളഞ്ഞല്ലോ, ഫുൾ സെറ്റ് സാധനം, അടിപൊളി. ആയി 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 സൂക്ഷിച്ചു പറഞ്ഞേ. വാ, സെറ്റായിട്ട് ഹുക്ക് കയറിയിട്ടുണ്ട്, അടിപൊളി. വേറെ എല്ലാം കിട്ടും ഉണ്ടല്ലോ, സെറ്റ് സാധനം. ഇവിടെ ഒരു വരാൽ നിൽപ്പുണ്ടല്ലോ, പൊങ്ങി നിൽപ്പുണ്ട്.
അപ്പോൾ വെച്ചാൽ പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റുകൾ ഇടുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഉണ്ടെന്നാലും നമുക്ക് ചാനലിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ വരുത്താൻ പറ്റുള്ളൂ. അതെല്ലാം മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.